നിലവിൽ ഇന്ത്യൻ സിനിമയിലെ തന്നെ സീനിയർ ആയിട്ടുള്ളൊരു താരമാണ് മമ്മൂട്ടി. കരിയറിലെ ഏറ്റവും മികച്ച കാലഘട്ടത്തിലൂടെയാണ് മമ്മൂട്ടി ഇപ്പോൾ കടന്നു പോകുന്നതും. ഒരു കാലത്ത് വളരെ മൂല്യമുള്ളതും മികച്ച തിരക്കഥയുമൊക്കെ തെരഞ്ഞെടുത്തിരുന്ന താരങ്ങൾ പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ സ്ക്രിപ്റ്റ് സെലക്ഷനിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലൊക്കെ അടിപതറിയത് കണ്ടതാണെങ്കിലും അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ രീതിയിലായിരുന്നു തന്റെ അഭിനിവേശമായ സിനിമയ്ക്ക് പിറകെ മമ്മൂട്ടി എന്ന നടൻ പാഞ്ഞത്. എന്നാൽ സമീപ ദിവസങ്ങളിലായി സോഷ്യൽ മീഡിയയിൽ എങ്ങും ചർച്ച ചെയ്യുന്നത് മമ്മൂട്ടിയുടെ ആരോഗ്യത്തെക്കുറിച്ചാണ്. മഹേഷ് നാരായണൻ ചിത്രത്തിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുമ്പോഴായിരുന്നു താരം സിനിമയിൽ നിന്ന് ബ്രേക്ക് എടുത്തത്. ഈ സമയത്ത് തന്നെയാണ് താരത്തിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുള്ള വാർത്തകളും അഭ്യൂഹങ്ങളും പ്രചരിച്ചത്. മമ്മൂട്ടിക്ക് കുടലിൽ അർബുദം എന്ന തരത്തിലായിരുന്നു അന്ന് വാർത്തകൾ പ്രചരിച്ചത്. എന്നാൽ വാർത്ത പ്രചരിച്ച ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അത് നിഷേധിച്ച് പി ആർ ടീം തന്നെ രംഗത്തെത്തിയിരുന്നു. മമ്മൂട്ടി ആരോഗ്യവാനാണെന്ന് പറഞ്ഞാണ് അടുത്ത വൃത്തങ്ങൾ അന്നെത്തിയത്. എന്നാൽ ഈ വാർത്തയ്ക്ക് ശേഷം മോഹൻലാൽ ശബരിമലയിൽ മമ്മൂട്ടിക്ക് വേണ്ടി വഴിപാട് നേർന്നതും വാർത്തകളിൽ ഇടം പിടിക്കുന്നതിനൊപ്പം തന്നെ ഒരു സംശയവും ഉണ്ടാക്കിയിരുന്നു. ഇപ്പോഴിതാ വിഷയത്തിൽ പ്രതികരിക്കുകയാണ് സംവിധായകൻ jose thomas. അദ്ദേഹത്തിന്റെ മറുപടി വൈറലാകുകയും ചെയ്തിട്ടുണ്ട്. ജോസ് തോമസിന്റെ വാക്കുകൾ ഇങ്ങനെ: ഇക്കഴിഞ്ഞ ദിവസം എന്റെ ഒരു അകന്ന ബന്ധു എന്നെ വിളിച്ചു ചോദിച്ചു, മമ്മൂക്കയ്ക്ക് എന്താണ് സംഭവിച്ചത്? ഞാൻ പറഞ്ഞു, എന്ത് സംഭവിക്കാനാണെന്ന്, എന്തോ ക്യാൻസർ ആണ്, അസുഖമാണ് എന്നൊക്കെ പറയുന്നു. മമ്മൂക്ക മരിച്ചു പോകുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, തീർച്ചയായും മരിച്ചു പോകും. അവിടെ നിന്ന് അയ്യോ എന്നൊരു ശബ്ദം കേട്ടു. ഞാൻ ചോദിച്ചു, എന്താണ് നിങ്ങൾക്ക് പറ്റിയതെന്ന്? ചേട്ടൻ എന്താ ഈ പറയുന്നത്, മമ്മൂക്ക മരിച്ചു പോകുമെന്നോ? ഞാൻ ചോദിച്ചു, താൻ മരിക്കില്ലേ? അപ്പോഴാണ് അദ്ദേഹത്തിന്റെ സ്വബോധം വീണ്ടു കിട്ടിയത്. അത് ശരിയാണ്, പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയും അസുഖവും എന്താണ് എന്നായിരുന്നു അദ്ദേഹം ചോദിച്ചത്. ഞാൻ പറഞ്ഞു, സുഹൃത്തെ, പലരും പറഞ്ഞിട്ടുള്ള അറിവ് മാത്രമേ എനിക്കുമുള്ളൂ. സിനിമാ രംഗത്ത് അദ്ദേഹവുമായി അടുത്തിടപഴകുന്ന പലരോടും ഞാൻ ബന്ധപ്പെട്ടിരുന്നു. രോഗത്തിന്റെ ഒരു ആരംഭം മാത്രമാണിത്. രണ്ടാഴ്ചത്തെ റേഡിയേഷൻ കൊണ്ട് അദ്ദേഹം സുഖം പ്രാപിച്ചു വരും. അത് പറഞ്ഞപ്പോൾ ആ പയ്യന് ആശ്വാസമായി. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇവിടെ ഓൺലൈൻ മീഡിയയിലാണ് കൂടുതൽ മമ്മൂട്ടിയുടെ രോഗത്തെക്കുറിച്ച് വ്യാജ പ്രചരണവും ശരിയായ വാർത്തയുമൊക്കെ പ്രചരിക്കുന്നത്. മറ്റൊരു അച്ചടി മാധ്യമത്തിലും നിങ്ങൾക്കിത് കാണാൻ കഴിയില്ല. മമ്മൂട്ടിയെ പോലൊരു മഹാനടന്റെ രോഗവിവരം മറച്ചുവെക്കേണ്ടത് ഒരു സാമാന്യ മര്യാദയാണെന്നത് കൊണ്ടായിരിക്കാം. മമ്മൂട്ടി ഈ അടുത്ത കാലത്ത് തുടർച്ചയായി വൊമിറ്റ് ചെയ്തുകൊണ്ടിരുന്നു. അതെന്തോ ഒരു രോഗത്തിന്റെ ലക്ഷണമാണ് എന്ന് തോന്നിയത് കൊണ്ടാവാം പരിശോധനക്ക് വിധേയമായത്. അതിലാണ് കുടൽ ക്യാൻസറിന്റെ തുടക്കമാണെന്നും റേഡിയേഷനിലൂടെ മാറ്റാൻ കഴിയുമെന്നൊക്കെ കണ്ടെത്തുന്നത്. അതാണ് അവിടെ സംഭവിച്ചത്. മമ്മൂട്ടിയെ ആരാധിക്കുന്ന, സ്നേഹിക്കുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. അവരുടെ ഉള്ളിൽ ഒരു വേദന ഉണ്ടാകണ്ടേ എന്ന് കരുതിയാണ്. അത് അസുഖ വിവരം അറിഞ്ഞാൽ അദ്ദേഹത്തിന് ചാൻസ് നഷ്ടമാകുമെന്നറിഞ്ഞത് കൊണ്ടല്ല. എനിക്ക് പരിചയമുള്ള കാലം തൊട്ട് അദ്ദേഹം മദ്യപിച്ചിട്ടില്ല. ആഹാര കാര്യങ്ങളിൽ കൃത്യനിഷ്ഠയുള്ള ആളാണ്. എൺപത്തിയഞ്ച് തൊണ്ണൂറ് കാലഘട്ടത്തിലൊക്കെ അദ്ദേഹം സിഗരറ്റ് വലിക്കുമായിരുന്നു. അതിനുശേഷം പിന്നീട് അദ്ദേഹം അത് അവസാനിപ്പിച്ചു.
എപ്പോഴും ആരോഗ്യം, സിനിമ എന്നിവയിൽ ശ്രദ്ധാലുവായിരുന്നു. ഈ പ്രായത്തിലും വ്യായാമം ചെയ്യുകയും ആരോഗ്യം സംരക്ഷിക്കുകയും ഒക്കെ ചെയ്യുന്നത് കാണുമ്പോൾ എല്ലാവരും പറയുമായിരുന്നു മമ്മൂട്ടിയെ കണ്ട് പഠിക്കുന്ന. അദ്ദേഹത്തിന്റെ അസുഖത്തിൽ സങ്കടപ്പെടുക ഫാൻസ് മാത്രമല്ല, അദ്ദേഹത്തിന്റെ അഭിനയസിദ്ധി ആകർഷിച്ചിട്ടുള്ള ആരുമാകാം. ഈ വാർത്ത വന്നതിൽ തെറ്റു പറയാൻ കഴിയില്ല. കാരണം മമ്മൂട്ടിയുടെ ലക്ഷക്കണക്കായ ആരാധകർ അവരുടെ പ്രാർത്ഥനകളാൽ മമ്മൂട്ടി സുഖം പ്രാപിച്ചു വരും. മോഹൻലാലിനെ നോക്കൂ, അദ്ദേഹം ശബരിമലയിൽ വഴിപാട് ചെയ്തു. ഒരിക്കലും പൊതുജനം അറിയണമെന്ന് കരുതിയല്ല അദ്ദേഹം ആ കാര്യം ചെയ്തത്. എന്നാൽ ആരോ അടുത്ത സുഹൃത്തുക്കളോ മറ്റോ ആ റെസീറ്റ് എടുത്ത് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. അത് വൈറലായി എന്നും jose thomas പറഞ്ഞു. കഴിഞ്ഞ ദിവസം സംവിധായകൻ അഖിൽ മാരാരും ഇതേക്കുറിച്ച് സംസാരിച്ചിരുന്നു. മറുനാടൻ മലയാളിയിലാണ് ആദ്യം ഈ വാർത്ത കൊണ്ടുവന്നതെന്നും ആ വാർത്തക്ക് പിന്നിൽ രണ്ട് കാരണങ്ങൾ ഉണ്ട് എന്നുമായിരുന്നു അഖിൽ ഫേസ്ബുക്കിൽ കുറിച്ചത്. ഒന്ന്, മമ്മൂക്കയ്ക്ക് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന സത്യവും, രണ്ട്, അതിന്റെ നിർമ്മാതാക്കളോട് ഷാജൻ സക്രിയക്കുള്ള ശത്രുത എന്നുമായിരുന്നു അഖിൽ മാരാർ സോഷ്യൽ മീഡിയയിൽ വ്യക്തമാക്കിയത്. ഏപ്രിൽ ആദ്യവാരം തന്നെ മമ്മൂട്ടി മടങ്ങി വരുമെന്നാണ് അണിയറ പ്രവർത്തകർ പ്രതീക്ഷിക്കുന്നത്. ഇതിന്റെ നിർമ്മാതാവ് തന്നെ അക്കാര്യം വ്യക്തമാക്കിയിരുന്നു. എന്തായാലും അദ്ദേഹത്തിന്റെ മടങ്ങിവരവിനായി കാത്തിരിക്കുകയാണ് ആരാധകരും സിനിമാ ലോകവും.